നമസ്കാരം. പൗരത്വ ബില്ല് പ്രത്യക്ഷത്തിൽ മോഡിയും അമിത്ഷാ വരെ പ്രസ്താവന ഇറക്കി കഴിഞ്ഞു. നോക്കൂ, മുസ്ലിങ്ങൾക്കൊരു പ്രശ്നവും ഉണ്ടാകാൻ പോകുന്നില്ല. മുസ്ലിങ്ങൾക്കൊരു പ്രശ്നവും ഉണ്ടാകാൻ പോകുന്നില്ല. അവരാരുടെയും പൗരത്വവും നഷ്ടപ്പെടാൻ പോകുന്നില്ല. പിന്നെ മുസ്ലിങ്ങൾ വേവലാതിപ്പെടുന്നത് എന്തിനു വേണ്ടിയിട്ടാ? അവരുടെ മൗഢ്യ ഭാവനയിൽ വിടർന്ന ചില വിഡ്ഢിത്തങ്ങൾ മുഖേന. ഇവിടെ കടലാസിൽ എഴുതി വെച്ചിട്ടുള്ള അനുബന്ധങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് നാല് പാരഗ്രാഫുകൾ, അത് വായിക്കുന്ന സമയത്ത്, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുന്ന സമയത്ത്, ഓ ഇതിലിപ്പോ എന്തിരിക്കുന്നു, ഇതിൽ മുസ്ലിങ്ങൾക്കെതിരായിട്ട് എന്തായിരിക്കുന്നത്? പുറത്തുനിന്ന് വരുന്ന ആളുകൾ മതപീഡനം മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന്, അഫ്ഗാനിസ്ഥാനിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് മുസ്ലിങ്ങളിൽ നിന്ന് പീഡനം അനുഭവിച്ചു വരുന്ന മുസ്ലിം ഇതര മതസ്ഥർക്ക് ഇവിടെ അഭയം കൊടുക്കുന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. നല്ല കാര്യമല്ലേ? സിറ്റിസൺഷിപ്പ് കൊടുക്കുന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. സിറ്റിസൺഷിപ്പ് എടുക്കുമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. എല്ലാം ശരി തന്നെയാണ്. റൈറ്റ്, നിങ്ങൾ പറയുന്നത് ശരി തന്നെയാണ്. ആ കൂട്ടത്തിൽ മുസ്ലിമിന്റെ പേര് ചേർക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നാണ് പറയുന്നത്. മുസ്ലിം രാജ്യത്ത് മുസ്ലിമിന് മതപീഡനമൊന്നുമില്ലല്ലോ, പിന്നെ അവരുടെ പേര് എന്തിനാ ചേർക്കുന്നത്? അപ്പോ ഈ എഴുതി വെക്കപ്പെട്ട സി എ എ പൗരത്വ പൗരത്വ നിയമ നിയമ ഭേദഗതി സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട് പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ ഒരു കുഴപ്പവുമില്ല. പക്ഷെ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഇലക്ഷൻ കാലത്ത് ഒരു കുഴപ്പവുമില്ലാത്ത രാഷ്ട്രീയമായിട്ട് ഒരു നേട്ടവും കാക്ഷിക്കാൻ കഴിയാത്തൊരു ബില്ല് കൊണ്ടുവന്നിട്ടുള്ളതെന്ന് ചോദിച്ചാൽ അതിന് ഉത്തരമുണ്ട്. ചിന്തിച്ച ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. ചിന്തിക്കുന്നവർക്ക് അതിൽ കാര്യകാരണങ്ങൾ കണ്ടെത്താൻ കഴിയുന്നുണ്ട്. നിങ്ങളുടെ ഉദ്ദേശം ഇത്ര മാത്രമേ ഉള്ളൂ. ജനങ്ങളുടെ ഇടയിൽ എല്ലാവരും സി എ എ എന്ന് പറയുന്നതിൻ്റെ ലുക്കിലൊടുക്കുകൾ കാണാച്ചരടുകൾ വായിച്ചു മനസ്സിലാക്കി, ഓ ഇതിനെന്താ കുഴപ്പം, അതിനുവേണ്ടി നിലകൊള്ളുന്നവരല്ല. നിങ്ങളൊരു കൂട്ടം ആൾക്കാരെ അകറ്റി നിർത്തിയിട്ട്, എവിടെയെങ്കിലും അകറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലായിടത്തും നിങ്ങൾ അകറ്റി നിർത്തും. ഇന്ന് മുസ്ലിമിനെ അകറ്റി നിർത്തി, നാളെ ക്രിസ്ത്യാനികളെ അകറ്റി നിർത്തും, മറ്റന്നാ അവിടുത്തെ അവർണരെയും നിങ്ങൾ അകറ്റി നിർത്തും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഇത്ര മാത്രമേ ഉള്ളൂ, ഒരു മതത്തിന്റെ ആധിപത്യം, ഒരു മതത്തിന്റെ ഒരു കൂട്ടം ആൾക്കാരുടെ ആധിപത്യം, ഒരു ബ്രാഹ്മണിക്കൽ ഡൊമിനേഷൻ, ഒരു മതത്തിന്റെ, ഹിന്ദു മതത്തിന്റെ അതിനകത്ത് തന്നെയുള്ള ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യശൂദ്രാദികൾ എന്നുള്ള തരംതിരിവിനെ ആസ്പദമാക്കിയിട്ട് അവരുടെ ഒരു ആധിപത്യം. അത് ഇന്ത്യയുടെ ഭാവിയെ തകർത്ത് തരിപ്പണമാകും തരിപ്പണമാക്കും. ഇവിടെ ചോരപ്പഴ പുഴകൾ ഒഴുകും. അത് ജനത ജനതകളെ തമ്മിലടിപ്പിക്കും. ഇപ്പോഴേ അടി തുടങ്ങിയല്ലോ. വലിയ കലാപങ്ങളിലേക്ക് നയിക്കും. അത് ഇന്ത്യൻ ജനതയെ ശിഥിലമാക്കും. ആത്യന്തികമായിട്ട് ഇന്ത്യയെ തന്നെ ശിഥിലമാക്കും.
അത് തന്നെയാണിപ്പോ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്വപ്നവും. ആകെ കുളം കലക്കുക, കുളം കലക്കി നമ്മൾ മീൻ പിടിക്കുക എന്ന് പറയുന്ന പോലെ ഇന്ത്യയുടെ ഇന്നത്തെ സുസ്ഥിതിയെ, മതേതരത്വ ഭാവങ്ങളെ, അതിനെ ആ ബഹുളത്വം, മതങ്ങളുടെ ബഹുളത്വം, അതിനെ അതിനെ പരിപൂർണമായിട്ട് ഇല്ലാതാക്കി മാറ്റുക. എല്ലാവരും ഓരോ തുരുത്തുകളിലേക്ക് കൊണ്ടിടുക. പരസ്പരം ആശയവിനിമയം നടത്താൻ പറ്റാത്ത രീതിയിലുള്ള കുറെ സംഘങ്ങളാക്കി മാറ്റുക. മുസ്ലിങ്ങൾ അവിടെ കിടക്കട്ടെ, ഹിന്ദുക്കളിൽ സവർണന്മാർ ഇവിടെ വരട്ടെ, അവർണന്മാർ മറ്റൊരു സ്ഥലത്ത് കിടക്കട്ടെ. ഈ രീതിയിൽ പരിപൂർണമായിട്ട് ഇവിടെയുള്ള ഇന്ത്യൻ ജനതയെ അവരെ വിഭാഗങ്ങളായിട്ട് തിരിച്ച് പല പല തുരുത്തുകളിലേക്ക് മാറ്റുക. ഇത് തന്നെയാണ് ഇവരുദ്ദേശിക്കുന്നത്. ആ അങ്ങനെ ഒരു തുരുത്തുകളാക്കി മാറ്റുന്നതിൻ്റെ ലക്ഷ്യം എന്തൊരു നേട്ടമാണ്, എന്തൊരു നേട്ടമാണ് ഇത്തരുണത്തിൽ, എന്തൊരു നേട്ടമാണ് മോഡിജിയും അതുപോലെ തന്നെ അമിത്ഷായും അതുപോലെ സംഘപരിവാറും കണ്ടിട്ടുള്ളത്. എന്ത് ലക്ഷ്യം കണ്ടിട്ടുള്ള കണ്ടിട്ടാണ് ഇപ്പോൾ ഈ സമയത്ത് സി എ എ എന്ന് പറയുന്ന മറ്റുള്ളവരിൽ വേവലാതി ഉണ്ടാക്കുന്ന ഒരു ബില്ല് അവതരിപ്പിക്കുന്നത്? അത് നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്. നമസ്കാരം. പൗരത്വ നിയമ ഭേദഗതി ബില്ല്, സിറ്റിസൺസ് അമെൻമെൻറ്റ് ആക്ട്, അഭയാർത്ഥികളായിട്ട് ഇന്ത്യയിലെത്തുന്നവർക്ക് സംരക്ഷണം ഉറപ്പ് നൽകുന്നു. അതാണ് ഇതിൻ്റെ കോർ. കേൾക്കുന്ന സമയത്ത് നല്ലൊരു കാര്യമല്ലേ എന്ന് തോന്നിക്കാവുന്നൊരു കാര്യം. ഡിസംബർ മുപ്പത്തൊന്ന് രണ്ടായിരത്തി പതിനാല്, അതായത് പത്ത് വർഷം മുൻപ്, അതിനു മുമ്പ് വന്നവർക്കാണ് ഈ സംരക്ഷണമുള്ളത്. അതിൽ തന്നെ എല്ലാവർക്കും ഇല്ല. അതിൽ തന്നെ Hindu, Christians, Sikh, Jains, Parsi, Buddhist, ഇങ്ങനെ ആറ് ഗ്രൂപ്പുകൾക്കാണ് ഇത് കൊടുക്കുക, ഈ സംരക്ഷണം കൊടുക്കുന്നത്. മുസ്ലിങ്ങൾക്കില്ല, മുസ്ലിങ്ങൾക്ക് മാത്രമില്ല. അതെന്താ അങ്ങനെ? അതിനുത്തരമില്ല. ഉത്തരമില്ല എന്നുള്ളതല്ല, ഉത്തരമുണ്ട്, പക്ഷെ അത് വായ തുറന്ന് പറഞ്ഞിട്ടില്ല എന്ന് മാത്രം. ഇനി അത് പറയുകയും ചെയ്യും കുറച്ച് കഴിഞ്ഞാൽ. ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കൾ, അതിൽ അഗ്രിമ സ്ഥാനത്ത് നിൽക്കുന്നതാണ് മുസ്ലിങ്ങൾ. അതാണ് ഇന്ത്യൻ ഭരണഘടന. ഇന്ത്യൻ ഭരണഘടന എന്ന് പറഞ്ഞാൽ സംഘികളുടെ ഭരണഘടന, സംഘപരിവാറിൻ്റെ ഭരണഘടന, വി ഡി സവർക്കർ എഴുതി വെച്ചിട്ടുള്ളത്. അതിന് കാര്യകാരണങ്ങളൊക്കെ നമ്മൾ ഒരിക്കൽ ചർച്ച ചെയ്താണ്, വീണ്ടും അത് ചർച്ചയിലേക്ക് വരുന്നുണ്ട്. പാകിസ്ഥാൻ, അതുപോലെ ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ അത്തരം സ്ഥലങ്ങളിൽ നിന്ന് മതപീഡനത്തിന് ഇടയായിട്ട്, റിലീജിയസ് പെർസിക്യൂഷൻ, അതിനിരയായിട്ട് വരുന്ന വരുന്നവർക്കാണ് ഈ ആനുകൂല്യം കിട്ടുന്നത്. ഇതിൽ പറയുന്ന നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതിൽ പറയുന്ന ക്രിസ്ത്യൻ വിഭാഗക്കാർ ഈ ദേശങ്ങളിൽ നിന്ന്, മേൽപ്പടി ദേശങ്ങളിൽ നിന്ന് അഭയാർത്ഥികളായിട്ട് വന്നവരാരുമായിട്ടില്ലെന്ന് കാണാം. പേരിന് രണ്ടോ മൂന്നോ നാലോ ആൾക്കാരുണ്ടെന്ന് കണ്ടേക്കാം. ബാക്കിയെല്ലാം ബാക്കിയുള്ള ആൾക്കാർ ഇതിൽ പറയുന്ന ഹിന്ദുക്കൾ, സിഖുകാർ, ജെയിൻസ്, ബുദ്ധിസ്റ്റ്, പാർസികൾ, ഇവരെല്ലാവരും തന്നെ വൈദിക മതത്തിൻ്റെ അഥവാ ഇന്ത്യയിൽ നിലനിന്നിരുന്ന ഭൂരിപക്ഷ സമുദായം അടങ്ങുന്ന മതത്തിൻ്റെ ഹിന്ദുമതം എന്ന പേര്, ആ മതത്തിൻ്റെ അവാന്തര വിഭാഗങ്ങളാണ്. വലിയ വലിയ വ്യത്യാസങ്ങളില്ല. പലതും പലപ്പോഴും അവിടെ ലയിച്ചു ചേർന്നിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് അഭയാർത്ഥികളായിട്ട് വരുന്ന വരുന്നവരാരാണ്? അഭയാർത്ഥികളായിട്ട് വരുന്നവർ ഹിന്ദു അഭയാർത്ഥികളായിട്ട് വരുന്ന ഹിന്ദുക്കൾ. മറ്റുള്ള മതങ്ങളുടെ പേരെടുത്ത് പറയേണ്ട ആവശ്യമില്ല. അപ്പൊ അഭയാർത്ഥികളായിട്ട് വരുന്ന മുസ്ലിങ്ങളെ മാറ്റി നിർത്തുന്നു, ഹിന്ദുക്കളെ മാത്രം, അവരെ മാത്രം ക്ലിയർ ചെയ്ത് അവർക്ക് മാത്രം സംരക്ഷണം. അതാണ് അതിൻ്റെ സത്യം. ഇവിടെ ഇപ്പോൾ ചിന്താ വിഷയം, ഇങ്ങനൊരു നിയമ ഭേദഗതി ബില്ല്, നിയമ ഭേദഗതികൾ പലതും വന്നിട്ടുണ്ട്. അത് ഓരോ ഓരോ ഓരോരുത്തർ ഭരിക്കുമ്പോഴും അവരുടെ അവരുടെ താല്പര്യത്തിനനുസരിച്ച് ഉള്ള ഭേദഗതികൾ വരുത്തുകയും ചെയ്യും. അതെല്ലാം സ്വാഭാവികമാണ്. പക്ഷേ ഇലക്ഷൻ പ്രഖ്യാപിച്ചിരിക്കെ, പ്രഖ്യാപിക്കുക എന്ന് പറഞ്ഞാൽ ഔദ്യോഗികമായിട്ടല്ല, ഇലക്ഷൻ താ വരുന്നു, അത് ഇന്നോ നാളെയോ മണിക്കൂറുകൾക്കുള്ളിൽ അത് പ്രഖ്യാപിക്കും. ഇങ്ങനെയൊരു നിയമ ഭേദഗതി ഈ ഒരു സമയത്ത് എടുത്ത് പൊക്കിക്കൊണ്ടിരുന്നതിൻ്റെ ലക്ഷ്യം എന്താണ്? അതാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. ഒന്നാമത് സാമുദായിക ധ്രുവീകരണം, അതൊരു ലക്ഷ്യമാണ്. സാമുദായിക ധ്രുവീകരണത്തിലൂടെ ഇലക്ഷൻ വിജയം. ഇതാണ് ഇപ്പം ഈ രണ്ട് ലക്ഷ്യങ്ങളാണ് കാണുന്നത്. അൾട്ടിമേറ്റ്ലി ഇലക്ഷൻ വിജയം, അതിൻ്റെ വഴിയും മാർഗവും ways and means, that is സാമുദായിക ധ്രുവീകരണം. ഒരിക്കൽ ഇത് കൊണ്ടുവന്ന സമയത്ത്, അഥവാ ഇത് പൊക്കി കാണിച്ച സമയത്ത് സംസ്ഥാനങ്ങളിൽ പ്രതിഷേധം കൊടുങ്കാറ്റായിട്ട് മാറിയത് നാം കണ്ടു. അന്ന് ഞാനിവിടെ മലപ്പുറം ഭാഗത്ത് കോഴി മറ്റേ ആനക്കയം അങ്ങനെ കുറച്ച് സ്ഥലത്ത് ചക്കരപ്പറമ്പ് അവിടേക്ക് ഞാൻ പോയി പ്രസംഗിച്ചിട്ടുണ്ട്. ഈ കാര്യത്തെ പ്രസംഗിച്ചു പ്രസംഗിക്കാൻ സ്റ്റേജിൽ കയറുമ്പോൾ തന്നെ ആൾക്കാർ കയ്യടി കയ്യടി വെച്ചാൽ അവർക്ക് അവർക്ക് ഇതിൻ്റെ ശാസ്ത്രങ്ങളോ ഇതിൻ്റെ അന്തർഭാവങ്ങളോ ഒന്നും അറിയേണ്ട ആവശ്യമില്ല.
ഈ പറയുന്ന പൗരത്വ ബില്ല് അത് തെറ്റാണെന്ന് പറഞ്ഞാൽ ഉടനെ കയ്യടിയാണ്. കാരണം അവരുടെ മനസ്സിൽ അത്രമാത്രം വേദന വേവലാതിയും വേദന ഉണ്ടാക്കി വെച്ചിട്ടൊരു കാര്യമാണത്. അതുകൊണ്ട് നമ്മളത് മനസ്സിലാക്കിയതാണ്, സർക്കാരും അത് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. പ്രതിഷേധം എന്നൊരു കൊടുങ്കാറ്റാണ്. രാമക്ഷേത്രം പണി പൂർത്തിയായി. രാമക്ഷേത്രം മറ്റൊരു മറ്റൊരു ആയുധമായിരുന്നു. ഹിന്ദുത്വ വിഭാഗങ്ങൾ അവരുടെ അവരിലേക്കൊരു പോളറൈസേഷൻ, ഹിന്ദുക്കളെല്ലാവരും ചേർന്ന് ഇപ്പോൾ ഹിന്ദുത്വവാദികൾ ഒറ്റയ്ക്കായിട്ട് നിൽക്കുകയാണ്. ഹിന്ദുക്കൾ, യഥാർത്ഥ ഹിന്ദുക്കൾ മാറി നിൽക്കുകയാണ്. യഥാർത്ഥ ഹിന്ദുക്കളിലേക്ക് ഈ വൈറസ്, ഹിന്ദുത്വവാദത്തിന്റെ വൈറസ് പടർത്തുക, അതിനുള്ളൊരു ഒരു ആയുധമായിരുന്നു രാമക്ഷേത്രം. അത് കാലങ്ങളെ കൊണ്ട് ഇലക്ഷൻ വരാൻ പോകുന്നു. എല്ലാവർക്കും അറിയാം ഇലക്ഷൻ വരുന്നതിൻ്റെ, ഞാനൊക്കെയും കരുതിയത് ഇലക്ഷൻ വരുന്നതിൻ്റെ തലേ ദിവസമായിരിക്കും ഉദ്ഘാടനം എന്നാണ് വിചാരിച്ചത്. ഏതായാലും മാസങ്ങൾക്ക് മുമ്പ് അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു. അതിൻ്റെ തരംഗം ഇവിടെ നിലനിൽക്കുന്നുണ്ട്, പെട്ടെന്ന് ഒഴിഞ്ഞു പോവില്ല. അപ്പോൾ ഹിന്ദുക്കളുടെ ഇടയിൽ ഒരു പോളറൈസേഷൻ, ഹിന്ദുക്കളുടെ പോളറൈസേഷൻ നടത്തുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. ആ കൂട്ടത്തിൽ ഭൂരിപക്ഷ സമുദായത്തിന് പ്രീണനം, രാമക്ഷേത്രം ഭൂരിപക്ഷ സമുദായത്തിനുള്ള പ്രീണനമായിട്ടല്ലേ മാറുള്ളൂ. ഭൂരിപക്ഷ സമുദായ പ്രീണ പ്രീണനം, ന്യൂനപക്ഷ സമുദായ പീഡനവും അതിലൊരുക്കി വെച്ച് ഒരു ഇരുതല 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 മൂർച്ച വാള്. അതായിരുന്നു മറ്റേ അമ്പലത്തിന്റെ നിർമ്മാണം. എങ്ങനെയായിരുന്നു? എങ്ങനെയാണ് പൊളിച്ച പള്ളിയുടെ മേലെ തന്നെ പണിയാണ് ചെയ്തത്. അത് പലപ്പോഴും എടുത്തു പറഞ്ഞിട്ടുണ്ട്, അത് എൽ കെ അദ്വാനി എടുത്തു പറഞ്ഞിട്ടുണ്ട്, അവിടെ തന്നെ വേണം, അവിടെ തന്നെ വേണം. അത് തന്നെയാണ് ചെയ്തത്. ആയതുകൊണ്ട് തന്നെ രാമക്ഷേത്രം പണിയുന്ന സമയത്ത് അതിനകത്ത് അതിനകത്തൊരു ഹിഡൻ അജണ്ടയുണ്ട്. രാമക്ഷേത്രം പണിയുന്നു, ഇവിടെ പള്ളി പൊളിച്ചതിൻ്റെ മേലെ പണിയുന്നു. അപ്പോൾ അവിടെ പീഡനവുമുണ്ട്, പ്രീണനവുമുണ്ട്. അതൊരു മറ്റൊരു ഇരുതല മൂള മൂർച്ചയുള്ള വാളാണ് സി എ എ അഥവാ പൗരത്വ നിയമ ഭേദഗതി ബില്ല്. ഇതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ ഒട്ടും എളുപ്പമല്ല, അത് വേറെ കാര്യം. കടമ്പകൾ ഒരുപാട് കടക്കാനുണ്ട്. സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ കടമ്പകൾ, സുപ്രീം കോടതി വരെയുള്ള നിയമ സംവിധാനത്തിൻ്റെ കടമ്പകൾ. അതിപ്പോൾ ഏത് ഗവൺമെൻറ് വിചാരിച്ചും നാളെ നടപ്പാക്കുന്ന കാര്യമല്ല. പക്ഷേ കോടതികൾ പോലും ഇന്നത്തെ സാഹചര്യത്തിൽ എവിടെ എത്തി നിൽക്കുന്നു എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. പലതും മറികടക്കാനാവാത്ത കടമ്പകളും അതിനകത്തുണ്ട്. ഇത്തരം ഒരു പരാതി തീർപ്പാക്കാൻ നിയമ സംവിധാനത്തിന് ഒരു കേസ് പോയി കഴിഞ്ഞാൽ പത്ത് വർഷം ഉറപ്പാണല്ലോ, അതിൽ ഇരുപത് വർഷം ഉറപ്പാണ്, ചിലപ്പോൾ അമ്പത് വർഷമാകും. അതിലൊരുപാട് ഒരുപാട് ഒരു വെറുവെട്ടിയാണ് ഇത്തരം അമ്പലക്കേസുകളും മറ്റുള്ള കാര്യങ്ങളും മതപരമായി മതപരമായിട്ട് സംബന്ധ കേസുകളൊക്കെ. ഇത് വെറുവെട്ടി കേസ്. നമ്മുടെ ശബരിമലയുടെ കാര്യം കണ്ടില്ലേ? നിയമം അവിടെ അവിടെ ലാസ്റ്റ് വെർഡിക്റ്റ് വന്നതാണ്, യുവതികൾക്ക് കയറാമെന്ന് ലാസ്റ്റ് വെർഡിക്റ്റ് വന്നതാണ്. ഇപ്പം എന്തായി? അതിനൊരിക്കലും അടവച്ചിരിക്കുകയാണ്, ഒരിക്കലും അത് പുറത്തു വരാൻ പോകുന്നില്ല. ഇപ്പം അതിനെ വർഷം അഞ്ചാറായി, അതിന് പുറത്തു വരാൻ പോകുന്നില്ല. ആ കേസ് മാഞ്ഞു പോയ പോലെ. അപ്പോൾ അതൊക്കെ ഒരു വെറുവെട്ടി കേസുകൾ, എളുപ്പമല്ല. മോഡിയും ബി ജെ പിയും ഇതറിയാത്ത ആളുകളല്ല. എന്നിട്ടും ഇപ്പോൾ ബില്ലുമായിട്ട് വന്നിട്ടുള്ളത് തെരഞ്ഞെടുപ്പടുത്ത സമയത്ത്, തെരഞ്ഞെടുപ്പ് സമയത്ത് ജനമനസ്സുകളിൽ ആകെ ഒരു വേവലാതി സൃഷ്ടിക്കുക.
ഭൂരിപക്ഷ സമുദായത്തിന്, ഉത്തരേന്ത്യയിലുള്ള ഭൂരിപക്ഷ സമുദായത്തിന് പ്രത്യേകം മനസ്സിലാക്കണം, ഉത്തരേന്ത്യയിലുള്ള ഭൂരിപക്ഷ സമുദായത്തിന് അർമാദിക്കാൻ ഒരു ഇര എരയിട്ട് കൊടുത്തിരിക്കുകയാണ്. ഇലക്ഷൻ സമയത്ത് അവർ പഴയ കാര്യങ്ങൾ എന്തെല്ലാം, രാമക്ഷേത്രം പണിത് നമ്മുടെ മോഡിയല്ലേ എന്നുള്ള ഭാവത്തിൽ നിന്ന് ഇപ്പോൾ രണ്ട് മാസം കഴിഞ്ഞല്ലോ, മൂന്ന് മാസം കഴിഞ്ഞല്ലോ, അപ്പോൾ അതിൽ നിന്ന് ചെറുതായിട്ട് ചലനം ഏതെങ്കിലും കാരണവശാൽ വന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും അവരെ അർമാദിക്കാൻ, അവരെ വീണ്ടും ഒറ്റക്കെട്ടിനകത്താക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഈ പറയുന്ന ഈ പറയുന്ന മറ്റേ ബില്ലുമായിട്ട് ഒരു വന്നിട്ടുള്ളത്. എന്തൊക്കെയോ എന്തൊക്കെയോ അരുതാത്തതായിട്ട് സംഭവിക്കാൻ പോകുന്നു എന്നൊരു ധാരണ വരുത്തി വെക്കുക. മുസ്ലിം സമുദായത്തെ കൺട്രോൾഡ് ആയിട്ടുള്ള സമുദായമായിട്ട് മാറ്റുക. അങ്ങനെ മാറ്റുന്നു എന്നുള്ള ബോധം ഭൂരിപക്ഷ സമുദായത്തിൽ ഉണ്ടാക്കി വെക്കുക. ഒരു നിയന്ത്രിത ജനവിഭാഗമാക്കി മാറ്റുന്നു എന്ന സാരം. സ്വാഭാവികമായിട്ടും കൺട്രോളേഴ്സ് ആരാണ്? ഹിന്ദുക്കളാണ് കൺട്രോളേഴ്സ്, അഥവാ ബി ജെ പി അഥവാ സംഘപരിവാർ ടീം. ഈ പരിപാടിയുടെ പേരാണ് പാർശ്വവൽക്കരണം. ഒരു മൂലയ്ക്ക് മാറ്റിയിടുകയാണ്. അതായത് ഒന്നാം നമ്പർ പൗരന്മാരും രണ്ടാം നമ്പർ പൗരന്മാരും എന്നൊരു മാനസിക അവസ്ഥ സംജാതമാക്കുക. അതിന് നിയമപരമായിട്ടുള്ള സാധുതയിൽ നിയമപരമായിട്ട് എഴുതി വെക്കുകയോ ഇംപ്ലിമെന്റേഷനും അല്ല പറയുന്നത്. ഇപ്പോഴെ തന്നെ അത് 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 സംജാതമാക്കിയിട്ടുണ്ട്. ആ ബാനു കേസിൽ, ബലാത്സംഗം ചെയ്യപ്പെട്ട പെൺകുട്ടിയുടെ കേസിൽ അതിൽ നിരുപാധികം അതിൻ്റെ പ്രതികളെ വിട്ടയക്കുന്നു. ആ പ്രതികളെ പരസ്യമായിട്ട് മാറിയിട്ട് സ്വീകരിച്ച് ആനയിക്കുന്നു. ഇത് എവിടെ നടക്കുന്ന കാര്യങ്ങളാണിതെല്ലാം? അതിൻ്റെ പേരിൽ എന്തെങ്കിലും നടപടികളുണ്ടായോ? സുപ്രീം കോടതി വരെ പോകേണ്ടി വന്നില്ലേ? അപ്പൊ രണ്ടാം നമ്പറായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് ഇവരെ തള്ളിവിടുക. അവരെ രണ്ടാം നമ്പറായിട്ട് കാണാനുള്ളൊരവസ്ഥ ഇവിടുത്തെ ഹിന്ദുത്വവാദികൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യം പരസ്യമായിട്ടല്ല, അതൊരു ഹിഡൻ അജണ്ടയാണ്. അത് നടപ്പാവുന്നുണ്ട്. ഇപ്പോൾ നടപ്പാക്കി ഉത്തരേന്ത്യയിൽ നടപ്പാവുന്നുണ്ട്, അത് നടപ്പാവുന്നുണ്ട്. അവരെന്ത് വസ്ത്രം ധരിക്കണം, എന്ത് ആഹാരം കഴിക്കണം, അതൊക്കെ അവിടെ നടപ്പാകുന്നുണ്ട്. അതിൻ്റെയൊക്കെ അതിനൊക്കെ നിയന്ത്രിക്കുന്നത്, അവരെ കൺട്രോൾ ചെയ്യുന്നത് കൺട്രോളേഴ്സ് ഈ പറയുന്ന സംഘപരിവാർ ടീമാണ്, ഹിന്ദുത്വവാദികളാണ്. അതിനൊന്നുകൂടിയും ബലം കൊടുക്കുക. ഓരോരുത്തർ അനൗദ്യോഗികമായിട്ടുള്ള നീതി നിർവഹണ കാര്യകർത്താക്കൾ, അതാണ് ഇപ്പോൾ സംഘപരിവാർ ആകാൻ പോകുന്നത്. സാധാരണ പൗരന്മാർക്കുള്ള അവകാശം കിട്ടാൻ പോവാണ്, സാധാരണ ഹിന്ദുത്വവാദി പൗരന്മാർക്ക്. ഏതായാലും ഇതിന്റെ ഫലമായിട്ടുണ്ടാകുന്ന സാമുദായിക അരക്ഷിതാവസ്ഥ അത് ഇന്നലെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നമ്മളുടെ ഗവൺമെന്റ്, പല ഗവൺമെന്റുകളും അവിടെ മമതാ ഗവൺമെന്റ് പറഞ്ഞു ഞങ്ങൾ നടപ്പാക്കില്ല. അപ്പൊ അവിടെ ഉന്തും തള്ളും ആരംഭിച്ചിട്ടുണ്ട്. ഉന്തും തള്ളും വേറെ രൂപത്തിലായി മാറാൻ അധികം താമസിയ താമസം വേണ്ടതാലും അതിന്റെ ഫലമായിട്ടുണ്ടാകുന്ന ഈ പ്രഖ്യാപനത്തിന്റെ ഫലമായിട്ടുണ്ടാകുന്ന സാമുദായികമായിട്ടുള്ള അരക്ഷിതാവസ്ഥ, ആ അരക്ഷിതാവസ്ഥയെ മുതലെടുക്കുക, ആ മുതലെടുത്ത് വോട്ട് കൊള്ള നടത്തുക, മൂന്നാമതും അധികാരത്തിലെത്തുക. തൃശ്ശൂർ പൂരത്തിന്റെ കഥ പറയാറുണ്ട്. തൃശ്ശൂർ പൂരത്തിന് ഇങ്ങനെ ആളുകൾ കണ്ടമാനം, പ്രത്യേക സ്ത്രീകൾ, കുട്ടികൾ, ഇവരെല്ലാം ഇങ്ങനെ നിറഞ്ഞു കവിഞ്ഞ്. ഇപ്പോഴല്ല, ഇപ്പൊ പിന്നെ ഒരുപാട് സംവിധാനങ്ങളായി, സി സി ടി വി, അത് ഒരുപാട് പോലീസുകാർ. പണ്ട് ഇതിന്റെ കൂടുതൽ അഞ്ചാറ് ഈ പോക്കറ്റ് അടിക്കാർ ഒരു തീരുമാനം എടുക്കും, നമുക്ക് തുടങ്ങാം, സ്റ്റാർട്ട് എന്ന് പറയുമ്പോൾ തുടങ്ങുന്നു. അവർ പല വഴിക്ക് ഓടിയിട്ട് പറയും ആന മതിച്ചു.
ആൾക്കാർ ഓടിക്കോ, അവർ നിലവിളിച്ചിട്ടാ വരുന്നത്, അയ്യോ ആന മതിച്ചു. ഇത് കാണുന്ന സമയത്ത് അവിടെ ആ ജനക്കൂട്ടം ഓടാൻ ശ്രമിക്കുക. എവിടേക്കാ ഓടുക? ജനക്കൂട്ടമാണ് തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്, പൂഴിയിട്ട താഴത്ത് വിധത്തിൽ എല്ലാവരും കെട്ടുപണഞ്ഞ് വീഴുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ലക്ക ലക്കും ലഗാനും തെറ്റി ഓടുന്നു. ഈ വീഴുന്ന സ്ത്രീകളുടെ കഴുത്തിൽ നിന്ന് മാല മോഷ്ടിക്കുന്നു. ഇതേ അവസ്ഥയാണ് കൂട്ടപ്പൊരിച്ചലിൽ. ഇതേ അരക്ഷിത അവസ്ഥ സൃഷ്ടിച്ചു വെക്കുക, എന്നിട്ട് വോട്ട് കൊള്ള നടത്തുക. ഇതാണ് നട ഇതാണ് ഇതാണ് ഇപ്പോൾ ഈ പൗരത്വ ബില്ല് പൊക്കിക്കൊണ്ടുവന്നതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. അതാണ് അപ്രധാനപ്പെട്ട ഉദ്ദേശവും അത് തന്നെയാണ്. മുസ്ലിം പ്രീണനവും മുസ്ലിം പീഡനവും ഹിന്ദു പ്രീണനവും. ഇത്തവണ ബി ജെ പിക്ക് മരുന്നിന് പോലും ഒരു എം പി ഉണ്ടാവില്ല. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിട്ടില്ല. മരുന്നിന് പോലും ഒരു എം പി ഉണ്ടാവില്ല. അവർ മുസ്ലിങ്ങളെ മത്സരിപ്പിക്കില്ല. അപ്പൊ മോഡിയുടെ പ്രമുഖ ലക്ഷ്യം തെരഞ്ഞെടുപ്പ് വേളയിൽ ഒരു പുകമറ സൃഷ്ടിക്കലാണ് എന്ന് സാരം. അതില് സി എയുടെ പേര് പറഞ്ഞപ്പോൾ, പൗരത്വ ബില്ല് ഭേദഗതി നിയമം അതിന്റെ പേര്, അമെൻമെന്റിന്റെ പേര് പറഞ്ഞപ്പോൾ, ആ പേര് പറഞ്ഞപ്പോൾ തന്നെ ഒരു ലക്ഷ്യം ലക്ഷ്യം ഭേദിച്ചു കഴിഞ്ഞു, ലക്ഷ്യത്തിൽ കൊണ്ടു കഴിഞ്ഞു. നിങ്ങൾ അപകടത്തിലാണ്, ഇത് വിധേയൻ ഇനി വിധേയ വിധേയന്മാരായിട്ട് കഴിയേണ്ടി വരും, അല്ലെങ്കിൽ ബങ്കറുകളിൽ കഴിയേണ്ടി വരും, അല്ലെങ്കിൽ അറബിക്കടലെടുത്ത് ചാടേണ്ടി വരും എന്ന വേവലാതി മുസ്ലിം മനസ്സിൽ കയറി കഴിഞ്ഞു ഒരൊറ്റ രാത്രി കൊണ്ട്. ഇതൊരു മുസ്ലിം വിരുദ്ധ സർക്കാരാണെന്ന പ്രഖ്യാപനമാണ് സി എ യിലൂടെ നടത്തിയിട്ടുള്ളത്. അതാണ് അവർക്ക് താല്പര്യം. സംഘപരിവാറിന് കുറച്ചുകൂടി കടത്തി പറഞ്ഞാൽ ഹിന്ദുക്കൾക്ക്, എസ്പെഷ്യലി ഉത്തരേന്ത്യൻ ഹിന്ദുക്കൾക്ക് ആനന്ദലബ്ധിക്ക് ഇനി എന്തു വേണം? ഏ ഒരു മുസ്ലിമിനെ കാണുന്ന സമയത്ത് വഴി മാറട മുണ്ടക്കൽ ശേഖര എന്ന് പറഞ്ഞാൽ അവർക്ക് ധൈര്യമായി. ഒരു മുസ്ലിം ഭയപ്പെടണം ഇനി. ആ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ് ഇവിടെ. ഓരോ ഓരോ നമ്മൾ സാധാരണ പറയാറുണ്ട് ഒരേ ഒരു ഇന്ത്യ ഒരൊറ്റ ജനത എന്ന ഭാവത്തിന് വെട്ടും തിരുത്തും വിട്ടു കഴിഞ്ഞു എന്ന് സാരം. തുരുത്തുകളാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ഉത്തരേന്ത്യ പൗരത്വ ഭേദഗതി നിയമ ബില്ല് ആ പ്രസ്താവനയോട് കൂടി കലങ്ങി മറിയുന്നുള്ള കാര്യം നൂറ്റി അമ്പത് ശതമാനം ഉറപ്പായി തുടങ്ങിക്കഴിഞ്ഞു. കലക്കലിന് ആക്കം കൂട്ടാൻ സർവസംഘ പരിത്യാഗികളായിട്ടുള്ള സന്യാസിമാർ വരെ അരയും തലയും മുറുക്കുന്ന തിരക്കിലാണ്. ഇവിടെ ഇന്നലെ കോഴിക്കോട് നിന്നൊരു സന്യാസി വരിയൻ ഇത്രയും കാലം പറഞ്ഞു സന്യാസിമാരെന്തിനാ പൊളിറ്റിക്സിൽ ഏർപ്പെടുന്ന, ഇയാളും ഇയാളുടെ ഇയാളുടെ മിത്രങ്ങളും പറഞ്ഞു, എന്നെക്കുറിച്ച് പറഞ്ഞു, നിങ്ങൾ എന്തിനാ രാഷ്ട്രീയം പറയുന്നത്? അത് ഞാൻ മറുപടി ഇത്രേ പറഞ്ഞുള്ളൂ, ഞാൻ ഈ രാഷ്ട്രത്തിലാണ് ജീവിക്കുന്നത്, ഈ രാഷ്ട്ര സംബന്ധിയായിട്ടുള്ള കാര്യം രാഷ്ട്രീയ കാര്യം, അത് നമ്മൾ പറഞ്ഞേ മതിയാകൂ. അന്നൊന്നും അത് ചെവിക്കൊണ്ടില്ല. ഉപാസനകളെ കുറിച്ചും ഈ മൂക്കിക്കൂടെ കാറ്റൂതി ഈ മൂക്കിക്കൂടെ വിടുന്ന പ്രാണായാമത്തെക്കുറിച്ചും ഗർഭിണികൾ പ്രാണായാമം നടത്താൻ പാടുണ്ടോ, ഇന്നലെ പക്ക രാഷ്ട്രീയം.
കഴിഞ്ഞ പത്ത് വർഷമായിട്ടാണ് ഇന്ത്യ ഉണ്ടാകുന്നത്. പത്ത് വർഷത്തിന് മുമ്പ് ഇന്ത്യ മറ്റേ ഉറാങ്ങുട്ടാന്മാർ താമസിച്ചിരുന്ന പഴയ എന്താ പറയുക മനുഷ്യവർഗത്തിന്റെ പഴയ വർഗത്തെ അവർ മാത്രം താമസിച്ചിരുന്ന ഒരു സംസ്കാരമില്ലാത്ത, റോഡുകളില്ലാത്ത, ഫ്ലൈറ്റുകളില്ലാത്ത, ബസ്സുകളില്ലാത്ത, കാറുകളില്ലാത്ത, ആഹാരത്തിന് പോലും വകയില്ലാത്ത പ്രാകൃത മനുഷ്യർ ജീവിച്ചിരുന്ന മോഡി വന്നു, എല്ലാം ശരിയായി എന്ന് പറഞ്ഞൊരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അതുകൊണ്ട് കേരളത്തിലെ കാര്യം എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല അത്രേ. ഇങ്ങനെയുള്ള ചെറ്റസ്വാമിമാർ, ഇങ്ങനെയുള്ള ആർ എസ് എസ് സ്വാമിമാർ, ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള പ്രത്യക്ഷത്തിൽ സർവസംഘ പരിത്യാഗികളായിട്ടുള്ള ആളുകൾ പോലും അരയും തലയും മുറുക്കിയിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ കൊണ്ടുവന്ന സി എ ബില്ല് ലക്ഷ്യം വെച്ചിട്ടുള്ളത് സത്യത്തിൽ ഉത്തരേന്ത്യയെയാണ്. ബംഗാളിലും മറ്റും തരംഗമായിട്ടുള്ള ആന്റി ബി ജെ പി ബോധത്തെ മുക്കി താഴ്ത്തുക എന്നുള്ളതാണ് ഉദ്ദേശം. ഇതൊക്കെ ഭരണവർഗത്തിന്റെ എത്ത എക്കാലത്തെയും തന്ത്രങ്ങളാണ്. ഭൂരിപക്ഷ സമുദായ പ്രീണനം. ഹിറ്റ്ലർ ഈ തങ്ക ഈ ഈ തന്ത്രം ഒളിവുകളൊന്നും കൂടാതെ തെളിവോടെ പയറ്റിയതാ. അവിടെയുള്ള ജൂതന്മാരെ ന്യൂനപക്ഷരെ പിടിച്ചു കൊന്നു. അതാണ് അങ്ങനെ ചെയ്തത്. എല്ലാ കൂട്ടങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ ഇന്ദ്രനായാലും ചന്ദ്രനായാലും ഇന്ദ്രനച്ഛൻ മുത്തുഭട്ടരായാലും വിചാരിച്ചാൽ നടപ്പില്ല. പിന്നെ ഭൂരിപക്ഷ സമുദായത്തെ കയ്യിലെടുക്കുക എന്നുള്ള ബുദ്ധി, ഒരു സമുദായത്തെ കയ്യിലെടുക്കുക, അത് വെച്ച് മറ്റു സമുദായത്തെ അടിക്കുക, ഒരു സമുദായത്തിനെ തങ്ങൾക്ക് വേണ്ടുന്ന സമുദായത്തിന് പ്രീണനവും അല്ലാത്ത സമയത്തിന് സമൂഹത്തിന് പീഡനവും, ബാക്കിയുള്ളവരെ എന്തു ചെയ്യണം? ഇവിടെ ഇപ്പോ ഭൂരിപക്ഷ സമുദായത്തെ കയ്യിലെടുക്കുക, അതാണ് ഇപ്പൊ ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ളവരെന്താ ചെയ്യേണ്ടത് എന്ന കാര്യം വി ഡി സവർക്കർ ആയിരം നൂറ് വർഷങ്ങൾക്ക് മുൻപ് വിഭാവനം ചെയ്തു വെച്ചിട്ടുണ്ട്. ഹിന്ദു ഇതര വിഭാഗത്തെ ആഭ്യന്തര ശത്രുക്കളായിട്ട് പ്രഖ്യാപിക്കുക, ഇവിടെ അവകാശമില്ലാത്തവരായിട്ട് പ്രഖ്യാപിക്കുക, ഹിന്ദുക്കൾക്കാണ് ഇന്ത്യയുടെ യജമാനത്വം എന്ന് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അവിടേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇലക്ഷൻ മാമാങ്കം തുടങ്ങി മാമാങ്കം തുടങ്ങി ഒരു മൂലയ്ക്ക് തൃശ്ശൂർ പൂരത്തിന്റെ ഒരു തീപ്പെട്ടി കൊണ്ട് ഒരു തീപ്പെട്ടി കൊണ്ട് ഇത് വെക്കുക, പിന്നെ അങ്ങോട്ട് ആണി പടർന്നോളല്ലോ. തീ കൊളുത്തി കഴിഞ്ഞു. ഇനി എവിടെ ഇനി എവിടെയെല്ലാം ഈ തീ പടർന്നു കയറും എന്നുള്ളത് വരും ദിവസങ്ങളിൽ കാണാം. മുസ്ലിം സമൂഹ സമുദായം ഇതോടുകൂടി ആട്ടങ്ങുമോ ഒടുങ്ങുമോ? പലപ്പോഴും കണ്ടുവരുന്നത് അവരുടെ വീര്യവും മറ്റുള്ള കാര്യങ്ങളും. ഒരർത്ഥത്തിൽ അവർ വീര്യം കാണിക്കണം. അതെങ്ങനെ? കലാപ കലുഷിതമായ അർത്ഥത്തിലുള്ള വീര്യം കാണിക്കണം. അങ്ങനെ കാണിക്കുമ്പോഴാണ് ഭരണവർഗക്കാർക്ക് ദേ കണ്ടോ അപകടകാരികൾ എന്ന് പറഞ്ഞ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുക. പക്ഷേ മാനസികമായിട്ടെങ്കിലും അവർ ഉയരേണ്ടതല്ലേ? മറ്റുള്ളവർ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടതല്ലേ? എല്ലാവരും അവരവരുടെ ഗുഹകൾ ഒളിക്കുന്ന കാഴ്ച കാണുന്നത് വളരെ സങ്കടകരമാണ്. ഏതായാലും ഏതായാലും മുസ്ലിം സമുദായം ഇത്തരണത്തിൽ അടങ്ങുമോ ഒടുങ്ങുമോ, അതോ ഉണരുമോ ഉയരുമോ, അതാണ് ഇനി അറിയാനുള്ളത്. ഏതായാലും ഈ തെരഞ്ഞെടുപ്പ് ഈ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് വേളയിൽ സി എ എ പൊക്കിക്കൊണ്ടുവന്നതിന് നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഒന്നേ പറയാൻ പറ്റുള്ളൂ, നരേന്ദ്രമോദിയുടെ ഒന്നാം നമ്പർ ചെറ്റത്തരം.
മ്ലേച്ഛത്തരം. ഇതേ പറയാൻ കഴിയുള്ളൂ, വേറൊന്നും പറയാൻ കഴിയില്ല. അതാണ് ഉദ്ദേശിക്കുന്നത്.